Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിലും റീ എൻട്രി തന്നെയാണ്, അതായത് എക്സ് കണ്ടസ്റ്റന്റ് റീ എൻട്രി. നാളെ വരുന്ന റസ്മിനും അപ്സരയും രതീഷുമാണ്. ഗബ്രി മറ്റന്നാളായിരിക്കും വരിക. ഗബ്രി അവിടെ എത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു കോലമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ആ കോലത്തിന്റെ ചട്ടിയൊക്കെ എടുത്ത് മാറ്റുകയാണ്. അത് രതീഷാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചട്ടിയൊക്കെ എടുത്ത് മാറ്റുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും അതിച്ചിരി ഫണ്ണായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത് പ്രൊമോയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. അതായത് ഒരു ഫൺ ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കൊലപാതകികളായ രണ്ട് പേര് നമ്മുടെ ഹൗസിൽ കടന്നുകൂടിയിട്ടുണ്ട്, അവരെ പിടിക്കണമെന്നാണ് പറയുന്നത്. എനിക്കൊന്നു ആ രണ്ട് പേര് ചിലപ്പം നമ്മുടെ എക്സ് കണ്ടസ്റ്റന്റ് ആയിരിക്കും. അതിനായിട്ട് നമ്മുടെ കൺഫെഷൻ റൂമിലൊക്കെ വിളിക്കുന്നുണ്ട് ജിന്റോനെ. ജിന്റോനെ കൺഫെഷൻ റൂമിലേക്ക് ജിന്റോ പറഞ്ഞ് നോക്കാം, രണ്ട് കൈയും കൂടെ നോക്കാം, അവരെ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സീനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ മുടിയനൊക്കെ ആണെങ്കിൽ ആകെ പേടിച്ചിരിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത് കൺഫെഷൻ റൂമിൽ. അപ്പം അതെന്തോ ടാസ്ക് ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ എക്സ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്കി രണ്ടുപേര് വരുന്നത്. എന്തായാലും നാളെ രതീഷും അപ്സരയും റസ്മിനും വരുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് നാളെ നമുക്ക് കാണാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.